സൗദിയിലെ ജിസാനിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സ കിട്ടാതെ ദുരിതത്തിലായിരുന്ന മലയാളി യുവാവ് പൊതുപ്രവർത്തകരുടെ ഇടപെടലിനെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങി. ചാലക്കുടി സ്വദേശി ഷിൻഡോ ജോയിയാണ് തുടർ ചികിത്സയ്ക്കായി കേരളത്തിലേക്ക് തിരിച്ചത്. ജിസാൻ KMCC നേതാക്കളുടെ നിരന്തരമായ ഇടപെടലിനൊടുവിലാണ് യാത്രാരേഖകളും ശമ്പള കുടിശ്ശികയും ലഭ്യമായത്.
ജിസാനിലെ അബു അരീഷിൽ കഴിഞ്ഞ ജനുവരി 28-നാണ് ചാലക്കുടി സ്വദേശി ഷിൻഡോ ജോയ് അപകടത്തിൽപ്പെടുന്നത്. ജോലി ചെയ്യുന്ന കമ്പനിയിലെ സുഡാനി പൗരൻ ഓടിച്ചിരുന്ന ട്രാക്ടർ അശ്രദ്ധമായി പിന്നോട്ടെടുത്തപ്പോൾ ഷിൻഡോയുടെ ശരീരത്തിൽ കയറിയിറങ്ങി. നട്ടെല്ലിനും തുടയെല്ലിനും പരിക്കുപറ്റി. ചികിത്സ പൂർണ്ണമാകാതെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. എഴുന്നേൽക്കാൻ പോലും കഴിയാതെ റൂമിൽ കഴിഞ്ഞിരുന്ന ഷിൻഡോ ജോയ് കൂടെ താമസിക്കുന്നവരുടെ സഹായത്തോടെയാണ് പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിച്ചിരുന്നത്. തുടർ ചികിത്സ അനിവാര്യമാണെന്ന് വിദഗ്ധ ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് കമ്പനിയുമായി ബന്ധപ്പെട്ടു. കമ്പനി ലീവ് അനുവദിച്ചെങ്കിലും തുടർ നടപടികൾ വൈകി. ഈ സാഹചര്യത്തിൽ KMCC Saudi National Committee Secretary Haris Kallayi, Mustafa Kozhikode, Khalid Patla തുടങ്ങിയവർ വിഷയത്തിൽ ഇടപെട്ടു. ഇവർ കമ്പനി അധികൃതരുമായി നിരന്തരം നടത്തിയ ചർച്ചകൾക്കൊടുവിൽ ഷിൻഡോയുടെ ശമ്പള കുടിശ്ശികയും വിമാന ടിക്കറ്റും മറ്റു യാത്രാ സൗകര്യങ്ങളും ലഭ്യമാക്കി. വിമാനത്തിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ NC Abdurahman എന്ന വ്യക്തിയുടെ കൂടെയാണ് ഇദ്ദേഹത്തെ നാട്ടിലേക്ക് അയച്ചത്. ജിസാൻ വിമാനത്താവളത്തിൽ ഷിൻഡോയെ യാത്രയയക്കാൻ ഹാരിസ് കല്ലായി, മുസ്തഫർ കോഴിക്കോട്, ഗഫൂർ, ഡോക്ടർ ഉദയകുമാർ തുടങ്ങിയവർ എത്തിയിരുന്നു. 24 ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.